ഹായ്, എല്ലാവരും നവരാത്രി ആഘോഷത്തിൻ്റെ തിരക്കിലായിരിക്കുമല്ലേ? ഞാനങ്ങനെ ഊണൊക്കെ കഴിച്ചിരുന്നപ്പോൾ എനിക്കൊന്ന് പാടാൻ തോന്നി. എന്തു പാടണമെന്ന് ആലോചിച്ചപ്പോൾ ഒരു കവിതയാകട്ടെ എന്ന് വിചാരിച്ചു. മലയാളം ടീച്ചറായിരുന്നല്ലോ. അപ്പോഴും വിചാരിച്ചു ഏത് കവിത ചൊല്ലണമെന്ന്. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി ഒരു കവിത തനിയെ എഴുതാമെന്ന്. വിഷയം എന്തായിരിക്കണമെന്ന് ആലോചിച്ചപ്പോൾ ഇപ്പോഴൊക്കെ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ഇൻഷുറൻസിനെ കുറിച്ചാണല്ലോ. അതുകൊണ്ട് ഇൻഷുറൻസിനെ കുറിച്ച് തന്നെ വിഷയമെടുത്തുകൊണ്ടൊരു കവിത എഴുതാമെന്ന് വിചാരിച്ച് 5 മിനിറ്റ് കൊണ്ട് പെട്ടെന്നൊരു കവിത എഴുതി ചിട്ടപ്പെടുത്തി. കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നറിഞ്ഞുകൂടാ. ഏതായാലും ഞാൻ പഴയ തലമുറയിൽപ്പെട്ട അധ്യാപികയായതുകൊണ്ട് ഞാൻ കവിത എഴുതിയപ്പോൾ ഒരു വൃത്തമൊക്കെ അതിലേക്ക് കയറി വന്നു. അങ്ങനെ വൃത്തമൊക്കെ പാലിച്ചിട്ട് ഒരു കവിത എഴുതി. എഴുതി വന്ന് പാടി നോക്കുമ്പോൾ ഏത് വൃത്തമാണെന്ന് ചോദിച്ചാൽ നതോന്നത വൃത്തം, വഞ്ചിപ്പാട്ടിൻ്റെ വൃത്തം, കുചേലവൃത്തം. വഞ്ചിപ്പാട്ടൊക്കെ രചിച്ചിരിക്കുന്നത് നതോന്നത വൃത്തത്തിലാണ്. ആദ്യത്തെ രണ്ട് വരി, ആ തീം എൻ്റെ മനസ്സിലേക്ക്, വിഷയം എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ തന്നെ ആദ്യത്തെ രണ്ട് വരി മൂളി, രണ്ട് വരി മൂളിയപ്പോൾ തന്നെ അത് വളരെ കൃത്യമായിട്ട് നതോന്നത വൃത്തത്തിൻ്റെ താളത്തിലെ അക്ഷരവ്യവസ്ഥയിലൊക്കെയുള്ള രണ്ട് വരി അങ്ങ് വന്നു. അപ്പോഴാലോചിച്ചപ്പോൾ ബാക്കി കുറച്ച് വരികൾ കൂടി കിട്ടി. അപ്പോൾ കവിത ഞാനൊന്ന് പാടാം, കേട്ടു നോക്കൂ കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ ഷെയർ ചെയ്യണേ. എൻ്റെ കവിത കുറച്ച് പേരൊക്കെ അങ്ങ് കേട്ട് ആസ്വദിക്കട്ടെ. അപ്പോൾ കവിത പാടാമല്ലേ, കേട്ടോളൂ. ഞാൻ തന്നെ എഴുതിയ വരികളാണെങ്കിലും അതപ്പോഴും മനസ്സിൽ വരും, അപ്പം അതപ്പം കടലാസിലേക്ക് പകർത്തും. പക്ഷേ പിന്നെ നമ്മളിങ്ങനെ ഒരു ക്യാമറയൊക്കെ ഫേസ് ചെയ്ത് പാടുമ്പോൾ അത് അതേ രൂപത്തിൽ വരണമെന്നില്ല. അതുകൊണ്ട് ഞാൻ എഴുതി വെച്ച കടലാസിൽ നോക്കിയാ ചൊല്ലുന്നത് കേട്ടോ. നോക്കി ചൊല്ലുമ്പോൾ ഇത് വേറെ ആരുടെയോ കവിതയാണെന്ന് തെറ്റിദ്ധരിക്കരുതല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയുമൊക്കെ ആമുഖമായി പറഞ്ഞത്. ഞാൻ തന്നെ എഴുതിയതാണ്, പക്ഷേ അത് അതേ രൂപത്തിൽ ആ വേർഡ്സ് എല്ലാം, വാക്കുകളെല്ലാം കറക്റ്റ് വരണമെന്നില്ല ഇനി പാടുമ്പോൾ. അതുകൊണ്ട് നോക്കി തന്നെ പാടാം. കേട്ടോളണേ. GST പോയല്ലോ, ഇപ്പോൾ പ്രീമിയവും കുറഞ്ഞല്ലോ, എല്ലാവർക്കും പോളിസികൾ എടുക്കാമല്ലോ. താമസമിനി എന്താണോ, പ്രായവും കൂടുകയല്ലോ, രോഗവും കടന്നു കൂടും താമസം വീണ. ഒരു മുഴയൊരു തടിപ്പൊന്നു കണ്ടാൽ കഷ്ടം തന്നെ, ഹോസ്പിറ്റലിൽ പോയാൽ പിന്നെ ക്യാൻസർ കണ്ടെത്തും. കാലം മാറി കഥ മാറി ബ്ലോക്കിനെണ്ണം കൂടിക്കൂടി, ഒന്നും രണ്ടുമല്ല നാലും അഞ്ചുമുണ്ടത്രേ. ഒരു വേള ഒന്നു മാറ്റും പിന്നത്തേത് പിന്നെ മാറ്റും, ചെലവേറും ചികിത്സകൾ നടപ്പാക്കിയിടും. പിന്നെ റെസ്റ്റായി ശിഷ്ടകാലം അനങ്ങാതെ ജീവിക്കണം, എന്തു കഷ്ടം ആലോചിച്ചാൽ അന്തമില്ലല്ലോ. ഒരു രോഗം പിടിപെട്ടാൽ ഒരു വേള മോഹിച്ചാലും പോളിസികൾ കമ്പനികൾ തരുകയില്ല.
തുകയതും കൂട്ടാൻ വയ്യ, എടുക്കുമ്പോൾ ശ്രദ്ധ വേണം, പ്രായമേറെ കടന്നാലും കിട്ടുകയില്ല. അറിയണം പൊതുജനമിതെല്ലാമല്ലെങ്കിൽ നാളെ സമ്പാദ്യങ്ങൾ ഒഴുകിപ്പോം കൺമുമ്പിലൂടെ. GST പോയല്ലോ, ഇപ്പോൾ പ്രീമിയവും കുറഞ്ഞല്ലോ, എല്ലാവർക്കും പോളിസികൾ എടുക്കാമല്ലോ, എല്ലാവർക്കും പോളിസികൾ എടുക്കാമല്ലോ. കവിത ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. എൻ്റെ കവിതയും ആസ്വദിക്കട്ടെ, എല്ലാവരും പോളിസി എടുത്ത് സുരക്ഷിതരാവുകയും ചെയ്യട്ടെ. അപ്പോഴൊക്കെ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.